ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. 2017 മോഡൽ മഹീന്ദ്രയുടെ ആൽഫ കോംഫി വിൽപ്പനക്കുള്ളതാണ്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. KL 53 registration, 53 മോഡലിലാണ് വണ്ടി പണിയേൽപ്പിച്ചത്. വണ്ടിയുടെ ഉൾഭാഗവും സീറ്റും ടയർ ഭാഗങ്ങളും പ്ലാറ്റ്ഫോമും കാര്യങ്ങളും ഒക്കെ പക്കയാണ്. BS4-ൽ നല്ല വൃത്തിയുള്ള വണ്ടി വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്ക് ധൈര്യമായിട്ട് ഇങ്ങനൊരു വാഹനം വാങ്ങാം. 2017 മോഡൽ മഹീന്ദ്രയുടെ ആൽഫ കോംഫി. അതേപടി 2018 മോഡൽ മഹീന്ദ്രയുടെ ആൽഫ ഉണ്ട്. അത് 2 ലക്ഷം രൂപയ്ക്ക് വണ്ടിയുണ്ട്. അത് ചെറിയ മട്ടത്തിൽ വിലയും കുറയും. ഏതാണ്ട് 2017 കിടുക്കാച്ചി വണ്ടി. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീറ്ററും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് സീറ്ററും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കാറിൻ്റെ അതുപോലത്തെ യാത്രക്കാർക്ക് അടിപൊളിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന സീറ്റാണ്. അതിൻ്റെ താഴെ ഭാഗം നോക്കിയാണ്, എവിടെയും ഒരു പാച്ചറും കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററികളൊന്നുമില്ല. പാർട്ടി പാർക്കിംഗ് സൈഡിൽ ഇട്ടതാണ്. നിങ്ങളെ വണ്ടി വിൽക്കാനൊക്കെ ഉണ്ടെങ്കിൽ പാർക്കിംഗ് സൈഡിലെ വണ്ടി നിങ്ങൾക്ക് ഇടാം. വണ്ടിയുടെ പിന്നെ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗത്തെ സീറ്റാണിത്. ഇതും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. മുമ്പിലെ പ്ലാറ്റ്ഫോം നല്ല വൃത്തിയുണ്ട്. കമ്പനി പഞ്ചിങ് അതാണ് അതുപോലെ തന്നെയുണ്ട്. എവിടെയും ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയില്ല, അതുമില്ല, ഒന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗം എന്ന് പറയുകയാണെങ്കിൽ KL 53 model തന്നെയാണ് പണി ചെയ്യിപ്പിച്ചത്. അതുപോലെ തന്നെ ഏതാണ്ട് മുകൾ ഭാഗങ്ങളൊക്കെ ഇത് ഈ രീതിയിലാണ് പണി ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എഞ്ചിൻ ഭാഗങ്ങളും അത് പക്കയാണ്. 2025 10-ാം മാസം വരെ വാഹനത്തിൻ്റെ ഫിറ്റ്നസ് ഉണ്ട്. അതുപോലെ തന്നെ 2025 6-ാം മാസം വരെ വാഹനത്തിൻ്റെ ടാക്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇൻഷുറൻസും പേപ്പർ ഭാഗങ്ങളൊക്കെ ഫുള്ള് പക്കയാണ്. താല്പര്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം കൊണ്ടോട്ടി മൊറയൂർ എന്ന ഭാഗത്താണ് വരുന്നത്. അതുപോലെ തന്നെ 2018 മോഡൽ ആപ്പയുടെ മഹീന്ദ്ര ആൽഫ DX, 2018 model ആൽഫ കോംഫി. ഈ 2017 വണ്ടിൻ്റെ വില 2,35,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതുപോലെ തന്നെ 2018 മോഡലിന് മുമ്പിലെ വീഡിയോ ചെയ്തിരുന്നു 2,25,000 രൂപക്ക്. അങ്ങനെ വില കുറഞ്ഞതും വില കൂടിയതും വാഹനത്തിൻ്റെ വർക്കിനനുസരിച്ച് വാഹനത്തിൻ്റെ വിലയിലൊക്കെ മാറ്റങ്ങളുണ്ടാവും. താല്പര്യമുള്ള ആളുകൾക്ക് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വാഹനം വാങ്ങാം. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യാനോ പാർക്കിംഗ് ചെയ്യാനോ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.